ചെയ്യുകയായിരുന്നു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ വിടാതെ ഇ ഡി. ഖനി അഴിമതി കേസിൽ സോറന്റെ മാധ്യമ ഉപദേഷ്ടാവിന്റെ വീട്ടിലടക്കം ഇ ഡി പരിശോധന നടത്തി. വിശദാംശങ്ങൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് കാളിദാസൻ നൽകും. കാളിദാസൻ, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നാടകങ്ങളും ഒപ്പം തന്നെ ഇ ഡിയുടെ പരിശോധനയുമെല്ലാമാണ് ജാർഖണ്ഡിൽ നടക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോഴവിടെ ഇ ഡിയുടെ നടപടികൾ പുരോഗമിക്കുന്നത്?
ലിബീഷ്, ഇപ്പോൾ നാടകീയ രംഗങ്ങളാണ് ജാർഖണ്ഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റാഞ്ചിയിൽ പന്ത്ര പന്ത്രണ്ടോളം സ്ഥലങ്ങളിലാണ് ഒരേ സമയം ഇ ഡി റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത ഇന്നലെ ഇന്നലെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഭൂ അഴിമതി കേസിൽ ഇ ഡി ഏഴ് തവണ സമൻസ് അയച്ചിട്ട് രണ്ട് രണ്ട് ദിവസം ഇതുവരെ എല്ലാം അവഗണിച്ച മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അവസാനം വന്ന ഏഴാമത്തെ സമൻസിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന റെയ്ഡ് എന്ന് പറയുന്നത് മുന്നേ നടന്ന ഖനി അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെയ്ഡുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാഹിബ്ഗഞ്ച് കളക്ടർ രാംനിവാസിന്റെ വീട്ടിലും അതേപോലെ തന്നെ മാധ്യമ ഉപദേഷ്ടാവ് അഭിനവ് സിംഗിന്റെ വീട്ടിലും കൂടാതെ തന്നെ കോൺസ്റ്റബിൾമാരുടെ വീട്ടിലും പല ജയിൽ വകുപ്പ് അധികൃതരുടെ വീടുകളിലുമായി പന്ത്രണ്ട് സ്ഥലങ്ങളിലായി ഒരേ സമയം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയ റെയ്ഡാണ്. ഇതുവരെ മറ്റ് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏകദേശം ഇ ഡി ഇതിന് മുമ്പ് പുറത്തുവിട്ടിരിക്കുന്നത് നൂറ് കോടിയിലേറെ അഴിമതി ഈ ഒരു ഖനന ഖനി അഴിമതി കേസിൽ നടന്നിട്ടുണ്ട്, കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയൽ നിയമപ്രകാരമാണ് ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് സമൻസ് അയച്ചിട്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം ഇന്നലെയാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. തീർത്തും നിയമവിരുദ്ധം എന്ന് പറഞ്ഞിട്ടാണ് ഇ ഡിക്ക് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ മറുപടി കൊടുത്തത്. കൂടാതെ തന്നെ B J P B J P B J പിയുടെ ആരോപണം, ജാർഖണ്ഡ് ബി ജെ പി ഘടകത്തിന്റെ ആരോപണം കൂടി ഉണ്ടായിരുന്നു. ഇ ഡിയുടെ ഈ ഈ നീക്കത്തിന് ഈ നീക്കത്തിന് ശേഷം ഹേമന്ത് സോറന്റെ മനസ്സിലുള്ളത് ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് ഇതെന്നാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായ ഗണ്ഡേയ സീറ്റിലെ സർഫറാസ് അഹമ്മദിന്റെ രാജി സൂചിപ്പിക്കുന്നത് എന്ന് ബി ജെ പി ഘടകത്തിൽ നിന്നൊരു വാദം, ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ അതും ഹേമന്ത് സോറൻ തീർത്തും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. തീർത്തും ഭാവനാത്മകമായ ഒരു ആരോപണം മാത്രമാണ്. അധികം മനക്കോട്ട കെട്ടണ്ട, ഊഹാപോഹങ്ങളൊക്കെ വെറുതെ വിടാം. അതുകൊണ്ട് തന്നെ നമുക്കിനിയും കൂടുതൽ വിവരങ്ങളിലേക്ക് ഇ ഡി ഉടനെ പുറത്തു വിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ മറ്റു വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. റെയ്ഡുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി കാളിദാസ്, ജാർഖണ്ഡിലെ ഇ ഡി റെയ്ഡിന്റെയും ഒപ്പം തന്നെ അവിടുത്തെ രാഷ്ട്രീയ നീക്കങ്ങളുടെയും വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കാളിദാസ്. മറ്റ് ദേശീയ വാർത്തകൾ കൂടി നോക്കാം. ഇന്ത്യ മുൻ